നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ ചാനലിലെ മുമ്പ് പല വീഡിയോകളും ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഈ azheekal fishing harbour-ന്റെ വീഡിയോയും നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് പോയി കാണാവുന്നതാണ്. ഇപ്പോൾ ഈ ട്രോളിങ്ങിൻ്റെ നിരോധന സമയമായിട്ട് കൂടിയും നല്ല മീനിൻ്റെ ഒരു കൊയ്ത്താണ് ഇവിടെ നടക്കുന്നത്. ഈ കായംകുളം ഫിഷിംഗ് ഹാർബർ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയുടെ വടക്കേ അറ്റത്താണ്. അതേപോലെ ആലപ്പുഴ ജില്ലകൾ തമ്മിൽ ചേരുന്ന ഭാഗത്താണ്. കൊല്ലം ആലപ്പുഴ ജില്ലകൾ ചേരുന്ന ഒരു ഭാഗത്താണ്. അപ്പോൾ പൊതുവേ എല്ലാവർക്കും മീനുകളെ കൂടുതലായിട്ട് ലഭിക്കുന്ന നീണ്ടകര അല്ലെങ്കിൽ വാടി കടപ്പുറം അല്ലെങ്കിൽ തങ്കശ്ശേരി കടപ്പുറം ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലെ ഹാർബറുകളൊക്കെയാണ് എല്ലാവർക്കും സുപരിചിതം. പക്ഷേ അഴീക്കൽ ഹാർബറിലെ ചെറു മത്സ്യങ്ങൾ ധാരാളമായി ലഭിക്കുന്ന കേരളത്തിൽ, തെക്കൻ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഹാർബർ കൂടിയാണ്. കണ്ടില്ലേ ഇവിടുത്തെ തിരക്ക്? ഞായറാഴ്ച ദിവസമായിട്ട് കൂടി ഇന്നത്തെ തിരക്കാണിത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള മത്സ്യവിപണന മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ ഇവിടെ എത്തിയിരിക്കുകയാണ്. അവരുടെയൊക്കെ വാഹനങ്ങളാണ് ഇവിടുന്ന് പല ഭാഗങ്ങളിലേക്കും മത്സ്യം കേരളത്തിൻ്റെ പല ഭാഗത്തേക്കും പോകാറുണ്ട്. നല്ല ഫ്രഷ് മീനുകൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറി വെക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള ഫ്രഷ് മീനുകൾ കൊണ്ടുവന്ന് ലേലത്തിൽ പിടിക്കാൻ കഴിയും. ഇവിടെ ലേലം ചെയ്താണ് വിൽപ്പന. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലേലത്തിൽ മീൻ വാങ്ങിക്കാൻ കഴിയും. അതുപോലെ വലിയ വ്യാപാരികളുടെ ഈ കേന്ദ്രങ്ങളിലേക്ക്, അവരുടെ സ്റ്റോറേജ് ഏരിയകളിലേക്കൊക്കെ ഇവിടുന്നാണ് മീൻ കയറ്റി പോകുന്നത്. കൂടാതെ ചെറിയ രീതിയിലുള്ള വിപണനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് മീൻ വാങ്ങിക്കൊണ്ട് പോകാം. ലേലമാണ് ഇവിടെ പ്രധാനമായിട്ടും, ലേലം വഴിയാണ് മീൻ വിപണനം ചെയ്യുന്നത്.
400, 800, 850, 850, 900, 900, 900, 900, 900, 900, 900, 900, 1000, 1000, 1000, 1000, 1000, 1000. ജമ്മ എത്ര ഉണ്ട്?